അങ്ങനെ റബ്ബറൈസിങ്ങിന്റെ ഏറ്റവും വലിയ വണ്ടി ഇത് വന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ടയർ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, കണ്ടില്ലേ? പൊടിയൊക്കെ പാറി പേസ്റ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അസ്സലാമലൈക്കും, ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മുടെ രണ്ടത്താണിയങ്ങാടിയിൽ നല്ല ഫിനിഷിംഗ് വർക്ക് നടക്കുന്നുണ്ട്, നമ്മുടെ പുതിയ എൻ എച്ച് അറുപത്താറിന്റെ. അപ്പോൾ അതിനടുത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കലിട്ടാ. ഞാൻ വീഡിയോയിലേക്ക് പോകാം. മക്കൾ, ഇതാണ് നല്ല തകർത്തമായ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്, കണ്ടില്ലേ? എല്ലാ വണ്ടിയും കൂടെ സജീവമായി എത്തിയിട്ടുണ്ട്. അവരാ എല്ലാ ഇഞ്ചൻ വണ്ടിയും ജെ സി ബിയും ഒക്കെ സെറ്റായി രാവിലെ തന്നെ അവിടെ വർക്ക് തുടരുന്നു. അങ്ങനെ വൺ സൈഡ് ഇപ്പോൾ വണ്ടി ഓടണുള്ളൂ. നമ്മളെ ചെങ്കോട്ടി ഭാഗത്തുനിന്ന് നമ്മളെ പുത്തനത്താണി തൃശ്ശൂർ ഭാഗത്തേക്കുള്ള വൺ സൈഡുള്ളൂ. ഈ സൈഡാണ് ഇപ്പോൾ ശരിയാക്കി കൊണ്ടിരിക്കുന്നത്. ഞാനും അവിടെ ഒന്ന് പോയേക്കാം. സർവീസ് റോട്ടിലൂടെ നമ്മളെ കോട്ടക്കൽ ചെങ്കോട്ടി ഭാഗത്തേക്ക് അതിലെ ഇപ്പോൾ ഓട്ടം തുടങ്ങുന്നത്, അവിടെ വർക്കായതുകൊണ്ട്. വർക്ക് അവിടെ തകർത്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ വൺ സൈഡ് ആ സൈഡിലുണ്ടല്ലേ, മെറ്റലൊക്കെ നേരത്തെ ഡാറിങ്ങിനുള്ള ഒരുക്കങ്ങളാണ്. അങ്ങനെ വർക്കുകൾ തുടരുന്നു.
ആ, രണ്ട് ദിവസം നല്ല മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വർക്ക് നല്ല സ്പീഡ് അവിടെ നടക്കണത്. ഇവിടെയാണ് കെ എൻ ആർ സി എല്ലിന്റെ എല്ലാ വണ്ടികളും ഇവിടെ എത്തിയിട്ടുണ്ട്. ടാറിങ്ങൊക്കെ പൂശി മെച്ചമെത്താൻ പറ്റുമ്പോൾ അവിടുന്ന് അണ്ടർപാസിന് അവിടെ നിന്ന് കൊണ്ടാണ് ചെയ്തു വരുന്നുണ്ടില്ല. അപ്പൊ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അങ്ങനെ വർക്കുകൾ തുടരുന്നു. അപ്പൊ വൺ സൈഡാട്ടോ ചെയ്യേണ്ടത്, ചെയ്തുകൊണ്ടിരിക്കണത്. അങ്ങനെ റബ്ബറൈസിങ്ങിന്റെ ഏറ്റവും വലിയ വണ്ടി ഇത് വന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. എയർ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, കണ്ടില്ലേ? പൊടിയൊക്കെ പാറി പേസ്റ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ കനത്തിലാണ് പെട്ട് വരുന്നത് റബ്ബറൈസിങ്. റബ്ബറൈസിങ്ങിലെ എല്ലാ വണ്ടികളും അമർത്താനുള്ള വണ്ടികളൊക്കെ ഇവിടെ റെഡി നിൽക്കുകയാണ്. ഇല്ലേ? നല്ല മിനുസായിട്ട് കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട്. ഈ മഴ പെയ്യുമ്പോഴാണ് വെള്ളമൊക്കെ പാടാ അവിടെ ഒഴുകലുണ്ട് സ്പീഡില്. അതിവേഗത്തിൽ റബ്ബറൈസിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല സെറ്റായിട്ട്. ഞാൻ ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നാ. അപ്പൊ ഇന്നത്തെ വർക്ക് താട്ടോ. വണ്ടികളെല്ലാം പുറപ്പെട്ട് കഴിഞ്ഞു.
അപ്പോൾ ടാറിങ് വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. സ്പ്രേ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഉള്ള പരിപാടി കേട്ടോ. അങ്ങനെ റബ്ബറൈസിങ്ങിന്റെ ഫിനിഷിംഗ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടാറിങ് ഇട്ട് അങ്ങനെ അതിവേഗത്തിൽ റബ്ബറൈസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്നുള്ള കാഴ്ച കണ്ടത് അണ്ടർപാസ് വരെ കാണാം. ആ രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസ് ഉണ്ടല്ലേ. അപ്പൊ ഏതായാലും ഇന്നത് ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. അപ്പൊ അതിവേഗത്തിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.